അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി, നമുക്ക് വിട്ട കള്ളികളിൽ മലക്കുകളുടെ പേരെഴുതാം. ഇവിടെ കുറച്ച് കള്ളികളിൽ മലക്കുകളുടെ പേരുകൾ വിട്ടുപോയിട്ടുണ്ട്, അതാണ് എഴുതേണ്ടത്. ഇവിടെ ഒന്നാമതായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം എന്നിവിടെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കള്ളി വിട്ട് വിട്ടുകൊണ്ട് അവിടെ എഴുതണം. മൂന്നാമത്തെ കള്ളിയിൽ ഇവിടെ വിട്ടുപോയിട്ടുണ്ട്, അവിടെ എഴുതണം. നാലാമതായിട്ട് അസ്റായിൽ അലൈഹിസ്സലാം എന്നിവിടെ ഉണ്ട്. പിന്നെ അഞ്ചാമത്തെ മലക്കിൻ്റെ പേര് എഴുതണം. ഇവിടെ ആറാമത്തെ മലക്കിൻ്റെ പേര് എഴുതുക. ഇവിടെ ഏഴാമത്തെ മലക്കിൻ്റെ പേര് എഴുതുക. പിന്നെ എട്ടാമത് ഇവിടെ മാലിക് അലൈഹിസ്സലാം എന്നുണ്ട്. അപ്പോൾ ആരൊക്കെ എഴുതാം? ജിബ്രീൽ അലൈഹിസ്സലാം കഴിഞ്ഞിട്ട് പിന്നെ മീക്കായിൽ അലൈഹിസ്സലാം, അതാണ് രണ്ടാമത്തെ മലക്കിൻ്റെ പേര് നമ്മൾ പഠിച്ചത്, മീക്കായിൽ അലൈഹിസ്സലാം. പിന്നെ മൂന്നാര ഇസ്രാഫീൽ അലൈഹിസ്സലാം, മൂന്നാമതായിട്ട് ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന് എഴുതാം. ഇതൊക്കെ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ പേജിൽ മലക്കുകളുടെ പേരൊക്കെ ഉണ്ട്. പിന്നെ അസ്രായിൽ അലൈഹിസ്സലാം എന്നിവിടെ ഉണ്ട്. പിന്നെ ആരാണ്? നക്കീർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം. അത് കഴിഞ്ഞിട്ട് ആറാമത് റഖീബ് അലൈഹിസ്സലാം, റഖീബ് അലൈഹിസ്സലാം. പിന്നെ അതീദ് അലൈഹിസ്സലാം. പിന്നെ ഇവിടെ മാലിക് അലൈഹിസ്സലാം എന്നുണ്ട്. പിന്നെ അപ്പോൾ ഇത്ര മലക്കുകളുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, പിന്നെ നക്കീർ അലൈഹിസ്സലാം, റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ, യോജിപ്പിക്കാം. ഇവിടെ ആറ് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഉത്തരങ്ങൾ എടുത്തുങ്ങാണ്ട് ഇവിടേക്ക് എഴുതേണ്ട ഭാഗത്തേക്കാണ് എഴുതേണ്ടത്. ചില കുട്ടികൾ ചിലപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ എടുത്തുങ്ങാണ്ട് ഉത്തരത്തിൻ്റെ അടുത്തേക്ക് എഴുതുന്ന കാണാം. അങ്ങനെ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഏറ്റവും നല്ലത് എന്താണ്? ഉത്തരങ്ങൾ എടുത്തിട്ട് ചോദ്യത്തിൻ്റെ അടുത്തേക്ക് എഴുതുക, ഇവിടേക്ക് എഴുതുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്ക് ചോദ്യങ്ങൾ വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ആദ്യ മനുഷ്യൻ. ആദ്യ മനുഷ്യൻ ആരാണ് ആദ്യ മനുഷ്യൻ? ഇവിടെ ഉത്തരങ്ങൾ വായിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. ഹജ്ജ് ചെയ്യും ആദം അലൈഹിസ്സലാം, ഹാഷിമി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖുറൈഷ്, കിതാബുകൾ. ഇതൊക്കെയാണ് ഇവിടെ ഉത്തരങ്ങളായിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഓരോ നോക്കിയാൽ നമ്മൾ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ആദ്യ മനുഷ്യൻ. ആരാണ് ആദ്യ മനുഷ്യൻ? നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആൻസർ, ആദം അലൈഹിസ്സലാം. അപ്പോൾ ഇവിടെ നമുക്ക് ആദം അലൈഹിസ്സലാം എന്ന് എഴുതാം, ആദം അലൈഹിസ്സലാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നാല്. നാലെണ്ണമുള്ള എന്തോ എന്ന് ഇവിടെ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. ഇതാണ് അതിൻ്റെ ആൻസർ. നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നാല് എന്താണുള്ളത്? കിതാബുകൾ. നാല് കിതാബുകൾ. ഇനി മൂന്ന്, അവസാനത്തെ നബി. അവസാനത്തെ നബി ആരാ? നമുക്ക് സിമ്പിളായിട്ട് അറിയാലോ അല്ലേ? ഇതാ നമ്മളത് ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പം നമുക്കിവിടെ ഇതാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ ചോദ്യം എന്താ? നബിയുടെ വംശം. നമ്മുടെ നബിയുടെ വംശം നമ്മൾ പഠിച്ചല്ലോ, എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചു. ഏതാണ് വംശം? ഈ ഗോത്രം വംശമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുതേ. എന്താണ് അതിൻ്റെ ഉത്തരം? നമ്മുടെ നബിയുടെ നബിയുടെ വംശം ഹാഷിമി. അതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ ഹാഷിമി എന്ന് എഴുതാം. ഇനി അഞ്ചാമത്തെ ചോദ്യം, മക്കയിൽ പോയി. മക്കയിൽ പോയിട്ട് നമ്മളെന്താ ചെയ്യുക? വായിച്ചു നോക്കിയാൽ തന്നെ കിട്ടുന്നത് ഒന്നാമത്തെ ഇതാണ് നമ്മുടെ ഉത്തരം. ഇത് നമ്മൾ പിന്നെ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ, മക്കയിൽ പോയി ഹജ്ജ് ചെയ്യും. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ ഹജ്ജ് ചെയ്യും എന്ന് എഴുതാം. മക്കയിൽ പോയി ഹജ്ജ് ചെയ്യും. ഇനി ആറാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം. നേരത്തെ വംശം ചോദിച്ചിരുന്നു. എന്താ വംശം ചോദിച്ചു, ഗോത്രം ഇതവിടെ ചോദിച്ചു. അപ്പോൾ ഗോത്രം വംശം മാറരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഗോത്രം ഏതാണ്? ഇതാ നമ്മളത് എട്ടാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. ഖുറൈഷാണ് നബിയുടെ ഗോത്രം, ഖുറൈഷ്. അപ്പോൾ ഇതാണ് ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ ഖുറൈഷ് എന്ന് എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഖുറൈഷ്. ഇങ്ങനെ ചോദ്യം വന്നാൽ ഇങ്ങനെ ഇതേപോലെ നമ്പർ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി കണ്ട് നമ്പർ ഇട്ടതാണ്. ഉത്തരങ്ങൾ എഴുതി കൊടുത്താൽ മാത്രം മതി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, പൂർത്തിയാക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. ഇതിൻ്റെ അവസാന ഭാഗം ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ ചേർത്ത് പൂർത്തീകരിച്ചു കൊടുത്താൽ മതി. ഒന്നാമത്തെ ചോദ്യം എന്താ? ഈ ലോകം നശിക്കുന്ന നാളിന് ഡാഷ്. ഈ ലോകം നശിക്കുന്ന നാളിന് നമ്മൾ പേര് പഠിച്ചിട്ടുണ്ടല്ലോ, ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് പറയുക? ഖിയാമത്ത് നാൾ.
അപ്പോൾ ഖിയാമത്ത് നാൾ എന്നെഴുതിയാൽ മതി, ഖിയാമത്ത് എന്നെഴുതിയാലും മതി. ഇനി ഫുള്ളായിട്ട് എഴുതണമെന്നുണ്ടെങ്കിൽ ഖിയാമത്ത് നാൾ എന്ന് പറയുന്നു എന്നെഴുതാം. ഇനി അപ്പോൾ അത് അങ്ങനെ ഇതായിരിക്കും കറക്റ്റാവുക, പൂർത്തിയാക്കാനാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അറുപത്തി മൂന്ന് വയസ്സായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ നബി തങ്ങൾ എന്തായി? നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ, വഫാത്തായി എന്നാണ് ആൻസർ. അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. ഇനി മൂന്നാമത്തെ ചോദ്യം ഇവിടെ എന്താണ്? ഖുർആൻ ഷരീഫാണ് നമ്മുടെ ഡാഷ്. ഖുർആൻ ഷരീഫ്, ഖുർആൻ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ എന്ത്? നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് കിതാബ്. അപ്പോൾ കിതാബ് എന്നിവിടെ എഴുതാം. ഖുർആൻ ഷരീഫാണ് നമ്മുടെ കിതാബ്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ജീവികളിൽ ഉത്കൃഷ്ടരാണ്. അള്ളാഹിൻ്റെ സൃഷ്ടികളിൽ അഥവാ ജീവികളിൽ ഉത്കൃഷ്ടരാണ് ആര്? ആറാമത്തെ പാഠത്തിൽ തന്നെ നമ്മളത് പറയുന്നുണ്ട്, മനുഷ്യർ എന്നാണ് ഉത്തരം. ജീവികളിൽ ഉത്കൃഷ്ടരാണ് മനുഷ്യർ. അപ്പോൾ അതാണ് അവിടെ എഴുതേണ്ടത്. ഇനി നാലാമത്തെ വർക്ക് എന്താണ്? വ്യക്തമാക്കാം. അപ്പോൾ ഇവിടെ നാല് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങളെ ഉത്തരങ്ങൾ വ്യക്തമായി എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം നോക്കൂ, നമ്മുടെ നബിയുടെ പിതാവ്. നമ്മുടെ നബിയുടെ ഉപ്പാൻ്റെ പേരാണ് എഴുതി കൊടുത്താൽ മതി. നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ എട്ടാം പത്ത് പാഠത്തിലത് അതുമായി ബന്ധപ്പെട്ട് നബിയുടെ ഉപ്പ, ഉമ്മ, ജനിച്ച സ്ഥലം, വഫാത്തായ സ്ഥലം, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചല്ലോ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ നബിയുടെ പിതാവ് എന്താണ്? അബ്ദുള്ള. സിമ്പിളായിട്ട് എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ ഭാര്യ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ ഭാര്യ എന്ന് പറഞ്ഞാൽ നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ടല്ലോ. എന്താണ് പഠിച്ചത്? ആയിഷ, ആയിഷ ബീവി, ആയിഷ ബീവി എന്നാണ് ഇവിടെ ആൻസറായിട്ട് വരിക. മൂന്നാമത്തെ ചോദ്യം എന്താ? ഈസാ അലൈഹിസ്സലാമിന് ഇറക്കപ്പെട്ട കിതാബ്. ഈസാ നബി അലൈഹി സ്വലാമിന് ഇറക്കപ്പെട്ട കിതാബ് നമ്മളത് ആറാമത്തെ പാഠത്തിൽ നാല് നബിമാരും അവർക്ക് നാല് മുർസലുകളും അവർക്ക് ഇറക്കപ്പെട്ട കിതാബുകളെ പേരൊക്കെ പഠിച്ചല്ലോ. ഇവിടെ ഈസാ അലൈഹിസ്സലാമിൻ്റെ ഈസാ അലൈഹിസ്സലാമിന് ഇറക്കപ്പെട്ട കിതാബാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഇഞ്ചീൽ. ഈസാ അലൈഹിസ്സലാമിന് ഇറക്കപ്പെട്ട കിതാബ് ഇഞ്ചീൽ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർക്ക് പറയുന്ന പേര്. ചില പ്രത്യേക കാര്യങ്ങളിൽ വിശ്വസിച്ചവർക്ക് പറയുന്ന പേര് നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് പറയുക? മുഅ്മിനുകൾ. മുഅ്മിനുകൾ എന്നാണ് ചില പ്രത്യേക കാര്യങ്ങൾ വിശ്വസിച്ചവർക്ക് പറയുക.
ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കൂ, ഉത്തരം എഴുതാം. ഇവിടെ രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹു നരകത്തിൽ ഇടും ആരെ? അള്ളാഹു ആരെയാണ് നരകത്തിലിടുക? അത് നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. എന്താണ് ആരിടുക? ദുർജനങ്ങളെ. സജ്ജനങ്ങളെ സ്വർഗത്തിലും ദുർജനങ്ങളെ നരകത്തിലിടും നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ നരകത്തിലിടും, അള്ളാഹു നരകത്തിലിടും ആരെ? ദുർജനങ്ങളെ എന്നെഴുതാം. അതാണ് അതിൻ്റെ ഉത്തരം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടു എന്തുകൊണ്ട്? മലക്കുകളെ എന്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്? അഞ്ചാമത്തെ പാഠത്തിൽ നമ്മളത് പഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? പ്രകാശം കൊണ്ട്. മലക്കുകളെ സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? പ്രകാശം കൊണ്ട്. അപ്പം അങ്ങനെ എഴുതാം.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.